ഹായ്, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ അത്തം ദിനത്തിൽ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണിത്. ആദ്യം വിളക്കൊക്കെ കത്തിച്ച് അത്തപ്പൂവൊക്കെ ഇട്ടു. പിന്നെ വന്ന് ചായക്കങ്ങ് വെച്ചു. ചായയൊക്കെ തയ്യാറാക്കിയതിന് ശേഷം കാപ്പിക്ക് പുട്ടാണ് തയ്യാറാക്കിയത്. അതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞിട്ട് കുറച്ച് നെയ്യ് തയ്യാറാക്കി എടുക്കുകയാണ്. സാധാരണ എല്ലാ പ്രാവശ്യവും പാൽപ്പാട എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ട് അത് മിക്സിയിലിട്ട് അടിച്ച് വെണ്ണയൊക്കെ തരംതിരിച്ച് കഴുകിയൊക്കെ എടുത്താണ് ഞാൻ നെയ്യ് തയ്യാറാക്കിയിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം പാൽപ്പാട നേരിട്ട് തന്നെ ഉരുക്കിയെടുക്കുകയാണ് ചെയ്തത്. നല്ല രീതിയിൽ തയ്യാറാക്കി കിട്ടി. അത് നമ്മളെടുത്ത് വയ്ക്കുന്ന പാൽപ്പാട പുളിച്ചു പോവാതിരുന്നാൽ മതി, നല്ല രീതിയിൽ നെയ്യ് തയ്യാറാക്കി എടുക്കാം. നേരത്തെ എനിക്ക് ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കാമെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ എല്ലാം നല്ലോണം വെണ്ണയൊക്കെ ആക്കി കഴിയിട്ടല്ലായിരുന്നു തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ കുറേ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇതൊന്ന് തയ്യാറാക്കി നോക്കിയത്. അപ്പം ഇത് ഉള്ള അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പാട പുളിച്ചു പോവാതിരിക്കുകയാണെങ്കിൽ, പുളിച്ചു പോകുമ്പോൾ അതിൻ്റെ മണത്തിനൊരു വേറൊരു മണമാണ്, അത് ഉരുക്കുമ്പോഴൊക്കെ ഒരു കനച്ച പോലുള്ളൊരു മണമാണ് വരുന്നത്. ഇത് ഒട്ടും പുളിച്ചു പോവാതെ നമ്മൾ ഫ്രീസറിലെടുത്ത് വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കാൻ നേരത്ത് മാത്രം അതിൻ്റെ തണുപ്പ് കളഞ്ഞിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മണത്തോടു കൂടി തന്നെ നമുക്ക് നെയ്യ് തയ്യാറാക്കിയെടുക്കാം. ഞാനിന്നിവിടെ പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് വില നഷ്ടപ്പെടുന്ന സന്ദർഭങ്ങളുണ്ടാകാറുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഒരു വിലയില്ലാതായി തീരുന്ന ആദ്യത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് ജീവിതം തീർക്കുമ്പോഴാണ് നമുക്കൊരു വിലയില്ലാതായി തീരുന്നത്. കാര്യം നമ്മളുടെ ജീവിതകാലം മുഴുവൻ നമ്മളെ ശ്രദ്ധിക്കാനോ ഒന്നിനും നമുക്ക് നേരം കാണത്തില്ല. അത് നമ്മൾ ആ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ആരാണോ കൂടുതൽ അവരുടെ അധ്വാനമായാലും അവർ കൂടുതൽ ആരെയാണ് സ്നേഹിക്കുന്നത്, അതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കൂടുതൽ നൽകുന്തോറും നമ്മൾ ജീവിതത്തിൽ വിലയില്ലാതായി അവസാനം തീരും. കാര്യം എത്ര കൊണ്ട് ഒരാളെ കൂടുതൽ സ്നേഹിക്കുന്നോ അവരിൽ നിന്ന് തന്നെ ആയിരിക്കും നമുക്ക് ജീവിതത്തിൽ പിന്നെ തിരിച്ചടികൾ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നമ്മളും ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവരെ സ്നേഹിക്കണം, സ്നേഹിക്കേണ്ടെന്നല്ല. അവർ മറ്റുള്ള ജീവിതത്തിൽ ഉള്ള കടമകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യണം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മളും നമ്മളുടെ സ്വയം സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ മുന്നേ വരുന്ന ജീവിതത്തിൽ നമുക്കൊരു ഒറ്റപ്പെടലായിരിക്കും ഉണ്ടാവുന്നത്. ചിലപ്പം ചിലപ്പം ചില ചുരുക്കം ആൾക്കാർ മാത്രം ആ സ്നേഹിക്കുന്നവർ തിരിച്ച് ആ സ്നേഹം കൊടുക്കും. അത് എല്ലാവരിൽ നിന്നൊന്നും കിട്ടണമെന്നില്ല. നമ്മൾ കൂടുതൽ അധ്വാനവും നമ്മളുടെ ശരീരം കൊണ്ടായാലും മനസ്സുകൊണ്ടുള്ള കാര്യങ്ങളായാലും കൂടുതൽ ആർക്ക് വേണ്ടി ചിലവഴിക്കുന്നോ അവരായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മളെ അവസാനം തള്ളിക്കളയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കി നമ്മളെ സ്വയം സ്നേഹിക്കാനും കൂടെ പഠിക്കണം. നമ്മളെ കർത്തവ്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുകയും വേണം. അതുപോലെ വേറൊരു തരത്തിൽ നമ്മൾ നമ്മളുടെ സമയം എപ്പോഴും വേസ്റ്റാക്കി കളയുന്നവരാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരു വിലയും കിട്ടത്തില്ല. നമ്മൾ ഒന്നും ചെയ്യാതെ ഒരു പ്രവൃത്തിയിലും ഏർപ്പെടാതെ എപ്പോഴും അലസമട്ടിൽ നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഒരു വിലയില്ലാത്തവരായി നമ്മൾ തീരും. നമ്മൾ ഒന്നെങ്കിൽ നമ്മളുടെ ശരീരം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സ് കൊണ്ടോ ആലോചിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ശരീരം കൊണ്ട് അധ്വാനിച്ച് ജീവിക്കണം എന്ന് അല്ല പറയുന്നത്. എപ്പോഴും ഒരു റെസ്റ്റും ഇല്ലാതെ ജീവിക്കണമെന്നല്ല പറയുന്നത്. നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് നമ്മൾ ചിലപ്പം ശരീരം കൊണ്ട് എല്ലാ ജോലിയും ചെയ്യാൻ പറ്റാത്തവർ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ നമ്മളുടെ മനസ്സുകൊണ്ട് ചിന്തിച്ച് നമുക്ക് എന്തൊക്കെ ജോലി ചെയ്യാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ നമ്മളുടെ നമ്മളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്ന് കണ്ടെത്തി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. വേസ്റ്റാക്കുന്നവരാണെങ്കിൽ, സമയം വേസ്റ്റാക്കുന്നവരാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരു വിലയും കിട്ടാത്ത ഒരവസ്ഥയിലായിരിക്കും നമ്മൾ അവസാനം ചെന്ന് ചേരുന്നത്. അതുപോലെ നമ്മൾ ഒരു ജോലിയും ചെയ്യാത്തവരായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ശരീരം കൊണ്ടായാലും മനസ്സുകൊണ്ടായാലും ഒരു ജോലിയും ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ അവസാനം ചെന്ന് ചേരുന്നത് ഒരു മാനസിക പ്രശ്നത്തിലോട്ടായിരിക്കും. ഒന്നും ഒരു കഴിവുകെട്ട ഒരവസ്ഥയിൽ നമ്മൾ ചെന്ന് ചേരും. നമ്മളെ ഒന്നിനും കൊള്ളത്തില്ല, ഒരു വിലയില്ലാത്തവരായിട്ട് നമ്മൾ തീരുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ടായാലും ഏതെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതുപോലെ ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ ആ ചിന്തകൾ മാത്രം നമ്മൾ അടിയുറച്ച് ആ ചിന്ത മാത്രം ചിന്തിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മളെ ജീവിതത്തിൽ നമുക്ക് എങ്ങും എത്തിച്ചേരാൻ പറ്റത്തില്ല. നമ്മളുടെ ശരീരത്തിൻ്റെ ആയാലും മനസ്സിൻ്റെ ആയാലും പ്രവൃത്തികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമുക്ക് മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റി നമ്മളെ ജീവിതത്തെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മളെ ജീവിതം വിലയുള്ള ഒരു ജീവിതമായി മാറും. എപ്പോഴും പരാതി പറയുന്ന ഒരവസ്ഥ അത് നമ്മളുണ്ടാവരുത്. എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഒരവസ്ഥ അതും ഉണ്ടാവാൻ പാടില്ല. നമുക്ക് നമ്മളെ മെച്ചപ്പെടുത്താൻ പറ്റുന്ന കഴിവുകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി നമ്മളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ട് നമ്മളിരിക്കണം. അല്ലാതെ കഴിവുകെട്ടവരായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ നമ്മളോടൊരു വിലയും ഇല്ലാതെ വരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തിയിൽ നമ്മൾ ജീവിതത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം വിലയുള്ളൊരു ജീവിതമായി തീരുന്നതാണ്.
അതുപോലെ നമ്മളുടെ വീട്ടിലെ ഇരുമ്പ് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാതെ വെച്ചാൽ അത് തുരുമ്പ് വന്ന് കേടായി പോകും. അത് ഉപയോഗിച്ചാൽ അത് തേയ്മാനം വന്ന് കേടാകും. എന്തായാലും അത് കേടാവും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അത് ഉപയോഗിച്ച് തേയ്മാനം വന്ന് കേടാകട്ടെ എന്ന് തന്നെ വിചാരിക്കണം. ഇത്തരത്തിൽ നമ്മൾ നമ്മളുടെ ശരീരത്തിനെയും മനസ്സിനെയും ഉപയോഗിക്കാൻ പഠിക്കണം. വെറുതെ സംസാരിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരു വിലയും ഉണ്ടാവില്ല. ആവശ്യത്തിന് മാത്രം നമ്മൾ സംസാരിക്കണം. നമ്മുടെ വാക്കുകൾക്ക് കൂടുതൽ വില കിട്ടണമെങ്കിൽ നമ്മൾ ആവശ്യമുള്ളിടത്ത് മാത്രം സംസാരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഒരു വിലയുള്ള വ്യക്തിയായി തീരാൻ പറ്റുകയുള്ളൂ. അത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലോ ബാക്കിയുള്ളവരുടെ ജീവിതത്തിലോ ഒന്നും നമ്മൾ ഇടപെടാൻ പോകരുത്. നമ്മൾ സംസാരിക്കേണ്ടിടത്ത് മാത്രം സംസാരിക്കുന്നവരാവുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ വിലയുള്ളവരായി തീരും. അപ്പോൾ നെയ്യൊക്കെ തയ്യാറാക്കിയതിന് ശേഷം പിന്നെ കുറച്ച് തുണി വിരിച്ചിടാനുണ്ടായിരുന്നു. തുണിയൊക്കെ വിരിച്ചിട്ടു. പിന്നെ കുറച്ച് നാടൻ പുളി ഇട്ടിട്ടുണ്ട്. വാളം പുളിയും പിന്നെ കുടംപുളിയും കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ നാടൻ കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ കുറേ വാങ്ങിച്ച് വെക്കും. അത് കുറേ നാളത്തേക്ക് പിന്നെ കാണും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉണക്കാനായിട്ട് കൊണ്ടുവയ്ക്കുകയാണ്. അതൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ വില നഷ്ടപ്പെടുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തിനും ഏതിനും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വില നഷ്ടപ്പെടും. നമ്മൾ എത്രത്തോളം മറ്റുള്ളവരെ ആശ്രയിക്കുന്നോ അത്രത്തോളം അവർ നമ്മളെ മുതലെടുക്കുകയും ചെയ്യും. അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ സ്വയം ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ നമ്മളുടെ വില നിലനിൽക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ താല്പര്യമില്ലാത്ത വ്യക്തികളുടെ മുമ്പിൽ നമ്മൾ നിൽക്കരുത്. നമ്മളോട് താല്പര്യമില്ല, നമ്മളോട് സംസാരിക്കാൻ താല്പര്യമില്ല, നമ്മളെ കാണുമ്പോൾ ഒരു ഇഷ്ടമില്ലാത്തൊരു അവഗണന അങ്ങനെയൊക്കെ നമുക്ക് തോന്നുമല്ലോ. അങ്ങനെയുള്ള വ്യക്തികളുടെ മുന്നിൽ നമ്മൾ ഒരിക്കലും ഒരു പരിഗണനയ്ക്ക് വേണ്ടി ഒരു സ്നേഹത്തിന് വേണ്ടിയോ ഒരിക്കലും നിൽക്കരുത്. അത് നമ്മളെ വീണ്ടും വീണ്ടും അവരുടെ മുന്നിൽ ചെറുതാക്കിക്കൊണ്ടേയിരിക്കും. നമ്മൾ യാചകരായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എവിടെയാണോ നമ്മളുടെ വില നഷ്ടപ്പെടുന്നത്, നമ്മളെ അവഗണിക്കുന്നത്, അവിടെ നമ്മൾ പിന്നെ പരിഗണന ചോദിച്ച് ഒരു കാരണവശാലും പോകരുത്. നമ്മൾ അവിടെ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു മാറിക്കൊടുക്കുക. അത് നമ്മളുടെ വില നിലനിർത്തുക തന്നെ ചെയ്യും. നമ്മൾ നമ്മളെ ഇഷ്ടമുള്ളിടത്ത് എടുത്ത് നമ്മൾ പോവാനേ പാടില്ല. അതിന് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു മാറി നിൽക്കുകയാണെങ്കിൽ നമ്മളുടെ വില നിലനിൽക്കുക തന്നെ ചെയ്യും. ഇതുപോലെ നമ്മളുടെ ജീവിതത്തിൽ പലതരത്തിലും നമുക്ക് വില നഷ്ടപ്പെടുന്ന അവസ്ഥകൾ വരും. അതെന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടെത്തി നമ്മൾ അതിനെയെല്ലാം നമ്മളെ നമ്മൾ സ്വയം ഒരു വിലയുള്ളവരാക്കി മാറ്റുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏത് ചെറിയ അവസ്ഥയിലായാൽ പോലും നമുക്ക് അവിടെ നമുക്ക് സന്തോഷത്തോടെ നമ്മളുടെ വില നിലനിർത്തുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ പറ്റും. അത് നമ്മൾ സ്വയം കണ്ടെത്തുക. അങ്ങനെ നമ്മൾ സ്വയം വിലയുള്ളവരാകുക. അല്ലാതെ മറ്റുള്ളവരുടെ പുറകിൽ പോയി നമ്മൾ വില താന്ന് പറഞ്ഞ് യാചിക്കാൻ പാടില്ല. നമ്മൾ ആരായാലും നമ്മളുടെ വില എന്താണെന്ന് നമ്മൾ സ്വയം കത്തി കണ്ടെത്തി അതിൽ നമ്മൾ അഭിമാനിക്കുന്നവരായിരിക്കണം. അതാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെ വില എങ്ങനെ ആണെന്ന് നമ്മൾ തന്നെ സ്വയം കണ്ടെത്തുക. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ തയ്യാറാക്കി. ചൂരമീനാണ് കിട്ടിയിരുന്നത്. അത് വെച്ചൊരു മുളക് കറിയും പിന്നെ കൂട്ടുകറിയും ബീട്രൂട്ട് പച്ചടിയുമാണ് തയ്യാറാക്കിയത്.
പിന്നെ വൈകിട്ട് ഉണക്കാൻ വെച്ചിരുന്ന കുടംപുളിയും വാളംപുളിയൊക്കെ കുപ്പിയിലാക്കി വെക്കുകയാണ്. കുടംപുളി അത് അങ്ങനെ തന്നെ ഇട്ട് വെച്ച് പിന്നെ വാളംപുളിയുടെ കൂടെ കുറച്ച് പരലുപ്പൊക്കെ ഒന്ന് വെതറി അതും കൂടെ ചേർത്തിട്ടാണ് ഇട്ട് വെച്ചത്. അങ്ങനെ വെതറി ഇട്ട് വെക്കുമ്പോൾ ഒരു കേടുമില്ലാതെ ഇരുന്നോളും. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.